Tini Tom and Senthil. Tini Tom and Senthil. Omar Lulu and Sarang Jayaprakash, please come. നമ്മുടെ ഡയറക്ടറും റൈറ്ററും കൂടെ ഒരുമിച്ച് തിരികൊളുത്തുകയാണ്. അഡാർ ലവിന് ശേഷം വീണ്ടും അവർ ഒരുമിക്കുന്ന ചിത്രം കൂടിയായിരിക്കും ഇത്. കണ്ണൻ താമരക്കുളം. നമ്മുടെ DOP Albi, ഒപ്പം അരുൺ. Next. Bala and Aradhya. Please. ചിത്രത്തിന്റെ മ്യൂസിക് ഡയറക്ടർ വില്യം ഫ്രാൻ. ഗംഭീര വിജയം തന്നെ ആയിരിക്കും. മാത്രമല്ല, നമ്മുടെ എല്ലാ മനസ്സിൽ ഒത്തിരി ഒത്തിരി ഇഷ്ടം വിതറിയ നമ്മുടെ റഹ്മാൻ സാർ പ്രധാന വേഷത്തിൽ നായകനായി എത്തുന്ന ചിത്രമാണ്. ഈ നായകൻ റഹ്മാൻ സാർ ആണെങ്കിൽ കൂടിയും ഇതിന്റെ ഡയറക്ടറും മറ്റൊരു നായകനാണ്. അഡാർ ലവ് എന്ന് പറയുന്ന ഒരൊറ്റ ചിത്രം മതിയല്ലോ അദ്ദേഹത്തെ കുറിച്ച് നമുക്ക് ഓർമ്മിക്കാനും പറയാനും ഒക്കെ. ഒമർ ലുലു ആണ് ഈ ചിത്രത്തിന്റെ
പക്ഷേ ഇന്ന് ഈ ഫംഗ്ഷന് ഈ സിനിമ നിർമ്മിക്കാനായിട്ട് ലിവൈസിന്റെ പുതിയ ഷർട്ട്, വെള്ള ഷർട്ട് ഇട്ട് വന്ന അബ്രഹാം ചേട്ടനും 10-15 ലക്ഷം രൂപയുടെ സ്വർണ്ണ ആഭരണം ഇട്ട് വന്ന ഷീലു അബ്രഹാം കൂടെ ചേർന്നാണ് ഇന്ന് ഈ സിനിമ ഇവിടെ നിർമ്മിക്കുന്നത്. എൻ്റെ ആദ്യ സിനിമയുടെ ഹീറോ ആയ റഹ്മാനിക്ക ഈ സിനിമയിൽ അഭിനയിക്കുന്നുവെന്ന് അറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ടായിരുന്നു. കാരണം ഇതിൻ്റെ ബിഗിനിങ്ങിൽ മുതൽ ഞാൻ ഇതിൻ്റെ ചർച്ചയിലുണ്ടായിരുന്നു. ഇന്നലെ കോസ്റ്റ്യൂം ഇട്ട് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഫോട്ടോ വരെ എനിക്ക് അയച്ചു കിട്ടിയിരുന്നു. എനിവേ, വളരെയധികം ഹാപ്പി. പിന്നെ ഒമർ സംസാരിക്കുമ്പോൾ തന്നെ ഒത്തിരി ഫണ്ണുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് ഈ സിനിമയിൽ അതിന് ഒമർ ഫണ്ണെന്നാണ് എഴുതിയേക്കുന്നത്. അപ്പോൾ സിനിമയിൽ കൂടുതൽ ഒമറിന്റെ ഫണ്ണുകൾ കാണാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ഒരു വിശ്വാസം. അപ്പോൾ സിനിമകൾ എല്ലാം സംഭവിച്ച് ഹിറ്റാവേണ്ടതാണ്. അപ്പം ഈ സിനിമയ്ക്ക് ഒരുപാട് ഒരുപാട് വലിയ വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. പക്ഷേ എബ്രഹാം ചേട്ടന് പൈസ ഒരുപാട്, ഒരു MBA-കാരനൂടെ ആയതുകൊണ്ടിട്ട് പൈസ ഒത്തിരി കിട്ടിക്കഴിഞ്ഞാൽ അത് എങ്ങനെ സൂക്ഷിക്കണം, എങ്ങനെ ഡൈവേർട്ട് ചെയ്യണമെന്ന് അറിയാവുന്ന ഒരാളും കൂടിയാണ്. പക്ഷേ അതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാനും കൂടെ കൂടെ സഹായിക്കാം എന്നൂടെ പറഞ്ഞുകൊണ്ടിട്ട് നന്ദി, നമസ്കാരം, thank you.
എല്ലാവർക്കും നമസ്കാരം. ഇത് ഭയങ്കര നൊസ്റ്റാൾജിയുള്ള സ്ഥലമാണ്. കാരണം എൻ്റെ ജീവിതത്തിൽ ഒരു ഓസ്കാർ അവാർഡ് പോലത്തെ ലോകത്തുള്ള എല്ലാ മലയാളികളും ഇന്നും ഇഷ്ടപ്പെടുന്ന ഒരു സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ജന്മം നൽകിയ സ്ഥലമാണ് ഈ വീട്, ഈ സ്ഥലം, പഞ്ചാബി ഹൗസ് എന്ന് പറയുന്ന ചിത്രം. അതുകൊണ്ട് തന്നെ ഈ സിനിമയ്ക്ക് എന്നെ വിളിച്ചപ്പോൾ, എൻ്റെ പ്രൊഡ്യൂസറും ഡയറക്ടറും കൂടി എന്നെ വിളിച്ചപ്പോൾ ഇവിടെയാണ് ലൊക്കേഷൻ എന്ന് പറഞ്ഞപ്പോൾ വളരെ സന്തോഷം തോന്നി. കാരണം ഒരു ഹിറ്റിൻ്റെ മണമുണ്ട് ഇതിന്. കഥ കേട്ടപ്പോഴും എനിക്ക് അത് വളരെ സത്യസന്ധമായിട്ട് തോന്നി. ഇത് നമ്മൾ സ്ഥിരം കേട്ടുകൊണ്ടിരിക്കുന്ന സിനിമയുടെ പഴയ പാറ്റേൺ, പല പാറ്റേൺ ഇതിൻ്റെ അകത്തുണ്ട്. പക്ഷേ ആ പാറ്റേൺ എല്ലാം പുതിയ രീതിയിൽ ക്രിയേറ്റ് ചെയ്തു. ആ വിധത്തിലാണ് എൻ്റെ റൈറ്ററും ഡയറക്ടറും കൂടി എന്നോട് പറഞ്ഞത്. പിന്നെ എൻ്റെ ക്യാരക്ടറും ഞാൻ ചെയ്യാത്തൊരു ക്യാരക്ടറാണ്. മാത്രമല്ല ഇതിലെ എല്ലാ ക്യാരക്ടറൈസേഷനും ഭയങ്കര പുതുമയുണ്ട്. കഥയുടെ കണ്ടൻറ്റ് ഭയങ്കര പുതുമയുണ്ട്. അതിൻ്റെ സ്റ്റോറി വേ തന്നെ ഭയങ്കര പുതുമയുണ്ട്. ഒരു നല്ല ഹിറ്റ് സിനിമ ഉണ്ടാക്കാനായിട്ട് ഒമറിനറിയാം. അതുപോലെ നിൽക്കുന്ന ഒരാളാണ് നമ്മുടെ പ്രൊഡ്യൂസറും. അതുകൊണ്ട് ഇതൊരു വൻ ഹിറ്റായിട്ട് മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. അല്ല, ഫസ്റ്റ് ഒമർ ലുലു എന്നെ വിളിച്ചത് ഒരു ഈ പടത്തിൽ അഭിനയിക്കണം പറഞ്ഞ ഒരു ക്യാരക്ടർ പറയുമ്പോൾ തന്നെ പുള്ളി ചിരിക്കുകയാണ്. ഒരു റൈറ്റർ എടുത്താണ് ഫോൺ. പറയില്ല, പറയില്ല. ഒരു കഥാപാത്രം എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ഒരു ഡയറക്ടറും ശരി റൈറ്ററും ശരി റൂം എടുത്തിട്ട് എന്നെ വിളിച്ചിട്ട് ചിരിച്ചുകൊണ്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് കാരണം ഒരു ക്യാരക്ടറായിട്ട് ഒരു റിയൽ ലൈഫിൽ they are loving me, അല്ലേ? മനസ്സിൽ ഒരാളെ സ്നേഹിച്ചു പോയാൽ ഡയറക്ടറുടെ മനസ്സിൽ ഒരു സ്നേഹം ഉണ്ടായാൽ ആ കഥാപാത്രം എവിടെ എത്തും? So thanks for believing me. ഞാൻ വിചാരിച്ചു, ഇപ്പോൾ ആക്ച്വലി ഒരു വർഷമായി എൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട്. അപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് പടത്തിൽ അഭിനയിക്കാൻ പറഞ്ഞു.
എൻ്റെ പടത്തിൻ്റെ ഓൺ പ്രൊഡക്ഷൻ പൂജയായിരിക്കും ആദ്യം എന്ന് വിചാരിച്ചു. അടുത്ത മാസം തുടങ്ങാം, ഇനി ഏകാണ്ട് ദിവസങ്ങൾ. പക്ഷെ അതിനു മുമ്പേ ഈ പടത്തിൻ്റെ പൂജയിൽ റഹ്മാനിക്ക് അഭിനയിക്കുന്ന, നമ്മുടെ സുഹൃത്തുക്കളെല്ലാവരും അഭിനയിക്കുന്ന ഈ പടത്തിൻ്റെ പൂജയിൽ ഞാൻ വന്നത്, ഫസ്റ്റ് ഇവിടെ എത്തിയത് ഇന്നും വളരെ സന്തോഷമാണ്. അപ്പം ഞാൻ ഇവിടെ വന്നു, സ്റ്റേജിൽ വന്നു, ആത്മാത്മായിട്ട് പ്രാർത്ഥിച്ചു, എല്ലാവർക്കും ബൈ ബൈ പറഞ്ഞു, ഒരു രണ്ട് വാക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞു, വൈറലാവെന്ന് പറഞ്ഞു. വേറെ ഒന്നുമില്ല, എനിക്ക് ലിസ്റ്റിനെ ഭയങ്കര ഇഷ്ടമാണ്. അവിടെ ജസ്റ്റ് ക്യാമറ നോക്കിയാൽ മതി, തിരിച്ച് നോക്കാം. അവിടെ അവിടെ ലിസ്റ്റിൻ നിങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ആ പുള്ളി വണ്ടി എടുത്താലേ എനിക്ക് പോകാൻ പറ്റുള്ളൂ. പുള്ളി എൻ്റെ വണ്ടി ലോക്ക് ചെയ്തിരിക്കുക. ഞാനും ഒരു അരമണിക്കൂറായിട്ട് ചോദിക്കുന്നുണ്ട്. ആ ഓക്കെ, എന്തായാലും പടത്തിൻ്റെ പേര് പറഞ്ഞോ? You are a bad boy. Okay, എല്ലാവർക്കും എന്താ ഈ പടത്തിൻ്റെ വിജയത്തിൽ നമുക്ക് എല്ലാവർക്കും ആഘോഷിക്കാം, അടിച്ച് പൊളിക്കാം. Thank you.
ഇത് അബാ മൂവീസിൻ്റെ 15-ാമത്തെ ചിത്രമാണ്. ഒരുപാട് സന്തോഷമുണ്ട്. 15 നല്ല നമ്പറാന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ഞാൻ അഭിനയിക്കുന്ന 21-ാമത്തെ ചിത്രമാണ്. അത് 21-ാം തീയതി തന്നെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതിലേറെ സന്തോഷം, ഇതിൽ ഞാൻ ഏറെ ആരാധിച്ചിരുന്ന റഹ്മാൻ സർ ഇതിൻ്റെ ഹീറോ ആയിട്ട് വന്നു. അതുപോലെ തന്നെ ഒരുപാട് മലയാളത്തിൽ നിന്നുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഇന്ന് വന്നിട്ടുള്ളതല്ലാതെ തന്നെ ഇനിയും ഒരുപാട് പേരെ നിങ്ങൾക്ക് ഈ ചിത്രത്തിൽ പ്രതീക്ഷിക്കാം. നല്ലൊരു ചിത്രമായിരിക്കും. പിന്നെ എന്താണ്, ഇവിടെ ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്ന, ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ അബാ മൂവീസിൻ്റെ കുടുംബത്തിൽ നിന്നും നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. Thank you.
പിന്നെ ഈ അബാ മൂവീസിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ ഫസ്റ്റ് എന്താ പറയുക, ഇവിടെ ബാക്കി എല്ലാവരും കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ എല്ലാവരും വീട്ടിലിരുത്തുക ചെയ്യുക. ഇത് നമ്മുടെ ഹീറോയിനാണ് ഷീലു. അപ്പോൾ ഇനിയും ഷീലുവിനെയും അബാമിനൊക്കെ ആയിട്ട് പടങ്ങൾ ചെയ്യാൻ പറ്റട്ടെ. പിന്നെ ഞാനും റഹ്മാൻ സാറും ആദ്യമായിട്ടാണ് ചെയ്യണത്. അപ്പോൾ റഹ്മാൻ സാർ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്യണത്. അപ്പോൾ റഹ്മാൻ സാറിന് ചെറിയ ടെൻഷനുണ്ട്. ഞാനാണെങ്കിൽ ആക്ഷൻ പടങ്ങൾ ചെയ്തിട്ടില്ല, കോമഡി പടങ്ങൾ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ ചെറിയ ആക്ഷനും പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം നല്ല രീതിയിൽ വരുന്നു വിശ്വസിക്കുന്നു. ഇവിടെ വന്ന എല്ലാവരോടും thank you. വെയിലത്ത് അധികം നേരം ആരും ഇരുത്തണില്ല. Thank you, thank you.
കൈമാറുന്ന ചടങ്ങാണ്. എല്ലാം നല്ലതിനായി വരട്ടെ. Thank you so much, Umar.